ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, ഇയ്യാക്കും വൽ ഹസദ്, നിങ്ങൾ അസൂയ വെടിയുക. ഫഇന്നൽ ഹസദ യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറു അൽ ഹതബ. അഗ്നി വിറകിനെ നശിപ്പിക്കും പോലെ അസൂയ നന്മകളെ ഇല്ലാതെയാക്കും. വിശുദ്ധ ramadan വിശ്വാസി മനസ്സുകളിൽ ഇതരരോട് അനുകമ്പയും ആർദ്രതയും സൃഷ്ടിക്കുന്നു. മറ്റുള്ളവർക്ക് കൂടി സന്തോഷങ്ങൾ ലഭിക്കണമെന്ന് നാം ആത്മാർത്ഥമായി ആഗ്രഹിക്കണം. ഇതരരുടെ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും എന്നും നിലനിൽക്കാൻ നാം അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. മറ്റുള്ളവർക്ക് ലഭ്യമായ അനുഗ്രഹ സന്തോഷങ്ങൾ നീങ്ങിപ്പോകണമെന്ന് ചിന്തിക്കുന്ന മനസ്സ് എത്ര മലിനമാണ്. മനുഷ്യഹൃദയങ്ങളിൽ രൂപപ്പെടുന്ന ദുർഗുണങ്ങളിൽ ഏറ്റവും ഗുരുതരമായതാണ് അസൂയ. തന്റെ സഹോദരന് ലഭ്യമായ അനുഗ്രഹങ്ങളെ വെറുക്കുകയും അത് നശിച്ചു പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന തീർത്തും വിനാശകരമായ മനസ്സ്. സ്നേഹം, വിശ്വാസം, സഹനത, ഗുണകാംക്ഷ പോലുള്ള മുഴുവൻ സാമൂഹിക സൽഗുണങ്ങളെയും നശിപ്പിക്കുവാൻ അസൂയ എന്ന ഒറ്റ സ്വഭാവദൂഷ്യം മതി. അസൂയക്കാരൻ എന്നും അനാവശ്യമായ മനപ്രയാസത്തിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവനാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങൾ അസൂയയെ അതിഗൗരവമായി കാണണം. കാരണം അത് സകല നന്മകളെയും പാടെ ഇല്ലാതെയാക്കിക്കളയും. കരിയിലകളെ അഗ്നി നക്കിത്തുടയ്ക്കുന്നത് പോലെ. പരസ്പര സൗഹൃദമാണ് ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പ്. മറ്റുള്ളവർക്ക് ലഭിക്കുന്ന ഗുണങ്ങളിൽ സന്തോഷവും പ്രയാസങ്ങളിൽ ദുഃഖവും. അതാണ് ഇസ്ലാമിക സംസ്കാരം. വ്യക്തി, സമൂഹ, ജീവിത സംവിധാനങ്ങൾ അങ്ങനെയേ ഭദ്രമാവൂ. അസൂയയെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അഗ്നിയോടാണ് ഉപമിച്ചത്. എത്ര വലിയ വിഭവങ്ങളാണെങ്കിലും തീ പടർന്നാൽ അത് മുഴുവനും ചാമ്പലായി മാറും. മൂല്യമോ മഹത്വമോ അവിടെ പരിഗണിക്കപ്പെടില്ല. തീ പടർന്ന് പിടിച്ചതിന് ശേഷം അവശേഷിച്ച ചാരക്കൂമ്പാരത്തിന്റെ മുന്നിൽ നിസ്സഹായനായി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ മനസ്സും മുഖവും നാം വായിക്കണം.
നിരാശയുടെ ആഴക്കടലിൽ അവൻ മുങ്ങിത്താഴുകയാണ്. അതുപോലെയാണ് അസൂയാലു നാളെ മഹ്ശറയിൽ. പ്രതീക്ഷയോടെ ഹിസാബിന് വിധേയനാവുന്ന അവന്റെ മുന്നിൽ കത്തിച്ചാമ്പലായിപ്പോയ നന്മാവശിഷ്ടങ്ങളാണ് കൊണ്ടുവരുന്നത്. അസൂയയാണ് എല്ലാം നശിപ്പിച്ചത്. ഈ മറ്റുള്ളവകളെ നശിപ്പിക്കും മുമ്പേ സ്വന്തത്തെ തന്നെ നശിപ്പിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. അഗ്നിവാഹക വസ്തുവാണ് ആദ്യം കത്തുക, പിന്നീട് അതിൽ നിന്ന് തീ പടർന്ന് മറ്റുള്ളവകളും. വിശുദ്ധ ramadan നന്മയുടെയും സന്തോഷത്തിൻ്റെയും പങ്കുവയ്ക്കലുകൾക്ക് പ്രചോദനമാവണം. ദാഹിച്ചു വരണ്ട ചുണ്ടുകളും പൊട്ടിയ വയറും നമ്മെ അങ്ങനെയാക്കുന്നില്ലെങ്കിൽ ഈ വിശപ്പും ദാഹവും നമ്മിൽ എന്ത് മാറ്റമാണ് വരുത്തിയത്?